വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴമാറ്റത്തെക്കുറിച്ചും ശനിയുടെ മാറ്റത്തെക്കുറിച്ചും രാഹു കേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചുമൊക്കെ പന്ത്രണ്ട് രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഗ്രഹങ്ങളുടെ ഫലത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ചന്ദ്രനും എടവത്തിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നിങ്ങനെയാണ് ഗ്രഹനില. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ കുജൻ കർക്കടകൻ രാശിയിലേക്കും മാസമധ്യത്തിൽ സൂര്യൻ മേടൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. ചന്ദ്രൻ ഓരോ രാശിയിലും രണ്ടേകാൽ നക്ഷത്രങ്ങളിലായി പന്ത്രണ്ട് രാശികളിലും സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുംഭം രാശിയിലുള്ള അവിട്ടം മൂന്ന് നാല് പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി ധനപരമായ എല്ലാ കാര്യങ്ങളിലും നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാകും. വളരെ തെളിവായി സംസാരിക്കും. ഏതൊരു സാഹചര്യമാണെങ്കിലും ശരി, പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആരുടെ മുഖവും നോക്കാതെ സംസാരിക്കും. ചിലർക്ക് ഇവരുടെ സംസാര രീതിയിൽ കോപമൊക്കെ ഉണ്ടാകും.
പണം ചിലവഴിക്കുമ്പോൾ വളരെ ആലോചിച്ച് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കും. കയ്യിലെപ്പോഴും പണമൊക്കെ ഉണ്ടാകും. യാത്രകൾ ചെയ്യാൻ വളരെയധികം മടി കാണിക്കും. എല്ലാ കാര്യങ്ങളും ഒരു മന്ദമായി മാത്രമേ ചെയ്യുകയുള്ളൂ. ഇതുതന്നെ ചിലരുടെ ജനനകാല ജാതകത്തിൽ ശനി വക്രഗതിയിലൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മന്ദനില ഉണ്ടാവുകയില്ല. അവർ നോർമലായി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഏതൊരു പ്രവൃത്തിക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പും ഇവർ പലവട്ടം ആലോചിച്ച് മാത്രമേ ഒരു തീരുമാനത്തിൽ എത്തുകയുള്ളൂ. അത്ര പെട്ടെന്ന് ആരെയും വിശ്വസിക്കുകയില്ല. പുരാതന വസ്തുക്കളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നും. വയസ്സിൽ മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കും. ഇവരുടെ കഷ്ടങ്ങളെയും പ്രശ്നത്തെയും ഒന്നും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. പെട്ടെന്ന് മനസ്സിന് ക്ഷീണം ബാധിക്കും. താഴേക്കിടയിലുള്ളവരുമായി നല്ല അടുപ്പം കാണിക്കും. സഹായം ചെയ്യുന്നവരെ ഒരിക്കലും മറക്കുകയില്ല. ശത്രുക്കളോട് ഒട്ടും ക്ഷമിക്കുകയുമില്ല. എപ്പോഴും വളരെ ലളിതമായി ജീവിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുക. ചിന്താശേഷിയൊക്കെ വർദ്ധിക്കും. ആഡംബരമായ ചില അനാവശ്യ ചെലവുകൾ എന്നിവ തീരെ ഇഷ്ടപ്പെടുകയില്ല. ഗണിതത്തിലൊക്കെ കഴിവ് തെളിയിക്കും. തൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ചെലവുകൾ ചെയ്യും. സംസാരത്തിലും മുഖത്തുമൊക്കെ വശീകരണ ശക്തിയുണ്ടാകും. സംസാരത്തിലൂടെ ഏത് കാര്യവും സാധിച്ചെടുക്കാനുള്ള കഴിവൊക്കെ ഇവർക്കുണ്ടാകും. രഹസ്യമായി കൈക്കൂലി വാങ്ങിക്കുക, കൊടുക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടും. അതേപോലെ രഹസ്യമായ ചില കാര്യങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ തലയിട്ട് കുഴപ്പങ്ങളെ ക്ഷണിച്ചു വരുത്തും. മറ്റുള്ളവരുടെ പ്രശ്നം തീർക്കാൻ പോയി രക്ഷപ്പെടാൻ കഴിയാതെ വലിയ പ്രശ്നത്തിൽ ചെന്ന് ചാടാനുള്ള യോഗം കൂടിയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ആരും അറിയാതെ വലിയ തുക കടമൊക്കെ വാങ്ങി തിരിച്ചടയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് പലവിധ പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ചിലർക്കൊക്കെ സർജറിയൊക്കെ വേണ്ടതായിട്ട് വരും. വീഴ്ച, മുറിവ്, ചതവ് ഒക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അസിഡിറ്റി എന്നിവയ്ക്കൊക്കെ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള ധനവരവും ഉണ്ടാകും. ശരീരഭാരമൊക്കെ വർദ്ധിക്കും. അധ്യാപന ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. എല്ലാ വിഷയത്തിലും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും. മറ്റുള്ളവരുടെ സ്വത്തുക്കൾ അപഹരിക്കണമെന്ന ചിന്ത ഒട്ടും ഉണ്ടാവുകയില്ല. സത്യസന്ധമായ വഴികളിൽ സ്വത്തുക്കൾ ചേർക്കും. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. പഠനത്തിന് നല്ല മനസാന്നിധ്യമൊക്കെ ഉണ്ടാകും. പഠിച്ച വിദ്യകൾ പ്രയോഗിക്കുവാനൊക്കെ ഉള്ള അവസരങ്ങൾ ഒത്തുവരും. വാക്കാൽ തൊഴിൽ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ഈ മാസം പണം സമ്പാദിക്കണമെന്ന ചിന്തയാണ് കൂടുതലായിട്ടുണ്ടാവുക. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും മധ്യമമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതാവ് നിമിത്തം ധനവരവിനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. വീട്ടിലേക്കുള്ള ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിച്ചേർത്തും സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. സന്താനങ്ങൾ വഴി ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നു. പൂർവീകത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് സ്വത്ത് കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. ആരോഗ്യനില അത്ര അനുകൂലമല്ല. കടം, വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. ജീവിത പങ്കാളിയുമായി വാക്ക് തർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലർക്കൊക്കെ തർക്കം മൂത്ത് പിണങ്ങിപ്പിരിഞ്ഞിരിക്കേണ്ടതായിട്ടും കൂടി വരാം. പിതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ദാനധർമ്മ ചിന്തകൾ തീരെ ഉണ്ടാവുകയില്ല. ഈശ്വരവിശ്വാസം വളരെ കുറയും. പൂജാതി കർമ്മങ്ങളിലുള്ള വീഴ്ച വരുത്തുന്നത് മൂലം പരമ്പര ദൈവങ്ങളുടെയൊക്കെ അപ്രീതി ഉണ്ടാകും. കർമ്മപരമായ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകുവാനായി ധർമ്മ ദൈവപ്രീതി വരുത്തുക. മരുമക്കൾ ശത്രുക്കളെപ്പോലെ പെരുമാറും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. എങ്കിലും ധനപരമായ നേട്ടങ്ങൾ കൂടുതലായിട്ടൊക്കെ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ അത്ര അനുകൂലമായ ഫലങ്ങൾ കാണുന്നില്ല. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.